നമ്മളെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ആവശ്യത്തിനുള്ള വിദ്യാഭ്യാസമുണ്ട്.
B A L L B ആണ് പുള്ളി.
ആ പുള്ളി ഡബിള് വിദ്യാഭ്യാസമുള്ള മന്ത്രിയാണ്. പിന്നെ പുള്ളിക്ക് ഇത്തിരി പ്രായമൊക്കെ പ്രായക്കൂടുതലുള്ളതുകൊണ്ട് ചെറിയ ഷിവറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ല, നല്ല മന്ത്രിയാണ്.
നല്ല മന്ത്രിയാണ്.
ആ.
ഇവർ രണ്ടുപേരും കൂടെ അടി കൂടുന്നത് എന്തിനാണെന്നറിയാൽ ഇലക്ഷന് വേണ്ടി മാത്രം, പണം ഉണ്ടാക്കാനും.
ആ ആ
അല്ല, പാവങ്ങൾക്ക് പണം ഉണ്ടാക്കാൻ വേണ്ടിയല്ല, പാവങ്ങൾക്ക് ഒരു മൊട്ടുസൂചി വാങ്ങിച്ചു കൊടുക്കാനല്ല ഇവരാരും അടി കൂടുന്നത്.
ആ ആ
ഒരു പനിക്കൊരു പത്ത് രൂപ ഇവന്മാരാരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഒരു ചായ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? ഈ പറയുന്ന രണ്ട് പേരാരെങ്കിലും അങ്ങോട്ട് വാങ്ങിച്ചു കുടിച്ചിട്ടുണ്ട്, ഇങ്ങോട്ട് ഒരു പാവത്തിന് പോലും പൈസ കൊടുത്തിട്ടില്ല. പത്ത് രൂപ പോലും ഒരു പൈസ ഒരു ആശുപത്രിയിൽ പോകാൻ കൊടുക്കാത്തവന്മാരാണ് യുവന്മാർ. യുവന്മാർ പാർട്ടിയുടെ പേരും പറഞ്ഞ് പാർട്ടിയെ നശിപ്പിച്ച്, പാർട്ടിയുടെ പേരും പറഞ്ഞ് ആളുകളെ നശിപ്പിച്ച്, പിന്നെ വിദ്യാർത്ഥികളെ നശിപ്പിക്കുന്ന ഒരു പ്രവണതയിൽ ഇവർ ചെന്നെത്തിയിരിക്കുന്നു. ഈ വിദ്യാർത്ഥികൾ അടികൊണ്ടാൽ അവന്മാരാരെങ്കിലും പത്ത് രൂപ വരെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുമോ? അവന്മാരെ വീട്ടിനില്ലാതെയല്ലേ പോകുന്നത്. അത്രയും ഗതികെട്ട ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയം പോകുന്നത്. ഇതിനകത്ത് വെച്ച് നമുക്കൊന്നും പറയാനില്ല. പെണ്ണുപിടിയന്മാരെന്ന് പറഞ്ഞാൽ പെണ്ണുപിടിയന്മാരെ അവന്മാർ പിടിക്കണില്ലേ? എത്ര പേരെ അവന്മാർ പിടിച്ചിട്ട് അവന്മാർ പിന്നെ വഴി കുറ്റം പറയുന്നു. ഡിഫിക്കാരെ കൊണ്ട് അടിയുണ്ടാക്കുന്നു, കോൺഗ്രസ്സുകാരെ കൊണ്ട് അടിയുണ്ടാക്കുന്നു, ബി ജെ പിക്കാരെ കൊണ്ട്. ഇവന്മാരെല്ലാം മോശക്കാരാണോ? എല്ലാവനും പെണ്ണുപിടിയന്മാരാ. രാത്രി ഒന്ന് ഇരുട്ടിക്കഴിഞ്ഞാൽ ഇവന്മാരാരും എല്ലാവരും വിളിച്ച് പറയുന്ന കേൾക്കാനല്ല, ഫോണിൽ കൂടെ വിളിക്കും, വിളിച്ചിട്ട് പറയും ഇന്നടത്ത് വരാൻ പറയും. ഇത് തന്നെ ഇവന്മാരെല്ലാവരുടെയും ജോലി. അതുകൊണ്ട് ഇവന്മാരെ കുറിച്ചൊന്നും ഒന്നും പറയണ്ട. ഇവന്മാരാരും ആരുടെയും നന്നാക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയമല്ല ഇപ്പോഴുള്ളത്. ഒരു പനി വന്നാൽ ഒരുത്തന് ഒരു പത്ത് പൈസ കൊടുക്കാത്തവരാണ് ഇവരെല്ലാം. എല്ലാ രാഷ്ട്രീയക്കാരും ഇപ്പോൾ വളർന്നു വരുന്നവർ ഓരോരുത്തന്മാരെ ശിങ്കിടിയായി പ്രവർത്തിക്കുന്നു. ഓരോരുത്തന്മാർ പണം കൊണ്ടുപോകും. ഇപ്പം തന്നെ അയ്യപ്പൻ്റെ വിഗ്രഹം മുഴുവൻ മോട്ടിച്ചുകൊണ്ട് പോയി. ആര് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് വിഗ്രഹം കൊണ്ടുപോയത്? അപ്പോഴാരും പറയാതെ ഇവിടുത്തെ വിഗ്രഹം മുഴുക്ക അടിച്ചു മാറ്റി അങ്ങും ഇങ്ങും കൊടുത്തിട്ട് ഇപ്പോൾ അതിൻ്റെ വേറെ ഒരു അന്വേഷണം. അന്വേഷണത്തിന് എത്ര കോടി രൂപ ചിലവാകും? ഇവന്മാർ നാലും അഞ്ചും പേരെടുത്ത് വിറ്റ് കാശാക്കി. പണ്ട് ഓലച്ചുരുളും വന്ന് നമ്മുടെ ഒരു മൂന്ന് നാല് പ്രശ്നങ്ങളിവിടെ ഉണ്ടായി. എന്തെങ്കിലും ഒരു തീർപ്പുണ്ടായിട്ടുണ്ടോ? ഈ വരുന്ന പൈസ എന്ത് ചെയ്തെന്ന് ഇവർ പറയുന്നുണ്ടോ?
അപ്പൊ രണ്ടുപേരുടെ ആ, പ്രവർത്തന രീതിയിലും തൃപ്തനല്ല.
ഒന്നുമല്ല. ഇവർ രണ്ടുപേരും ശരിയല്ല. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന പണം ഉണ്ടാക്കാനും മറ്റുപയോഗങ്ങൾ അവർക്ക് നടത്താനും സ്വന്തം കാര്യം നടത്താൻ വേണ്ടി മാത്രം, അത്രേ ഉള്ളൂ.
നല്ല ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. കേരളത്തിനെ സംബന്ധിച്ചോളം പ്രത്യേകിച്ചും ഇടതുപക്ഷ സർക്കാർ വികസനപരമായ ഉള്ള കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും ചെയ്തു വരുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് ഒരു അഭിപ്രായം എനിക്ക് പറയാനില്ല. നല്ല കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
സുരേഷ് ഗോപിയുടെ പ്രവർത്തനം സുരേഷ് ഗോപി പറയുന്നത് പുള്ളിക്ക് വിദ്യാഭ്യാസം ഇല്ലെന്നാണ് പറയുന്നത്.
അത്
പക്ഷെ പുള്ളി B A L L B ആണ്.
അത് ജനങ്ങളാണല്ലോ വിധി എഴുതുന്നത്, ഒരു വ്യക്തിയുടെ അഭിപ്രായമല്ലല്ലോ. ഒരു വ്യക്തിയുടെ അഭിപ്രായത്തിനോട് നമുക്ക് യോജിക്കാൻ കഴിയില്ല. അത് ജനങ്ങളാണ് വിലയിരുത്തുന്നത്.